ആ
ആ
അതെ, ചേച്ചിയുടെ ഒരു വള മുകളിൽ നിന്ന് കിട്ടിയായിരുന്നു.
ആ
കട്ടലിന്റെ ഇടയിലേ അവിടെ തുടക്കുമ്പോ കിട്ടിയതാ.
ആ നല്ല വളയല്ലേ?
ആ കുഴപ്പമില്ല.
ഇത് അവള് മറന്നു വെച്ചതായിരിക്കേ.
ആ വീട്ടിൽ പോണതിന് മുന്നേ മറന്നു വെച്ചതായിരിക്കും. അതിന്റെ ഇടയിലായിരുന്നു.
ആ,
അപ്പൊ അത് ക്ലീൻ ചെയ്യുന്നതിന് കട്ടില് വലിച്ചപ്പോഴേ.
ഇത് ഡിസൈൻ ഏതാന്ന് മനസ്സിലായോ?
ഇല്ല,
നിനക്ക് വളല്ലേ?
എനിക്ക് വളയില്ല, ഞാൻ പണയം വെച്ചിരിക്കും.
അതെന്താ അത്? അത് മനോജ് വളയൊന്നും വാങ്ങി തരില്ല.
അത് വീട് പണിയുടെ സമയത്തേ പണയം വെച്ചതാ.
ആ, ശരി. പിന്നെ വേറെന്തൊക്കെയാ? അത്യാവശ്യം കടങ്ങളൊക്കെ ഉണ്ട് തോന്നണല്ലേ?
ആ അതിപ്പോ വീട് പണി ആയതുകൊണ്ടേ.
അതെ.
ആ
ആഹാ. അല്ല, ഇനി വേറെ ഏതെങ്കിലും വീട്ടിൽ പോകണ്ടോ?
ഇല്ലില്ല, ഞാ- എന്നെ അങ്ങനെ വീട് പണിക്കൊന്നും പറഞ്ഞേക്കണില്ല. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് വന്നതാ.
എങ്ങനെ ആയതുകൊണ്ട്?
അല്ല ചേച്ചിക്ക് വയ്യാത്ത.
ആ, ശരി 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 ശരി. ആ, ഓക്കെ. വേണമെങ്കിൽ നിനക്ക് എടുക്കാം.
എനിക്ക് വേണ്ട, എനിക്കുണ്ട്, വേണ്ട.
അതെ.
ഉം.
ആ, പിന്നെ തുടയ്ക്കാ.
ആ, ഇവിടെ കൂടെ തൊ-
സത്യത്തിൽ ഈ തുടയ്ക്കുമ്പോ തന്നെ എന്തൊരു രസാന്ന് അറിയും. നിലൊക്കെ നല്ല മിനുസായി, നല്ല വൃത്തിയിലാണ് എല്ലാ കാര്യങ്ങളും.
അല്ല ഇത് തുടച്ചിട്ട് വേണം എനിക്ക് ഉമ്മറും കൂടെ അടിച്ചു വരാണ്ട്.
ഹൈ, ഉമ്മറൊക്കെ അടിച്ചു വരാല്ലേ, എനിക്ക് സമയമില്ല ഇഷ്ടം പോലെ. ഏ,
അല്ല ഉം, ഏട്ടനെ പോണം പറഞ്ഞിട്ടുണ്ട്.
അത് ഏട്ടൻ പോയിക്കോട്ടെ, ഇപ്പൊ തന്നെ എന്തിനാ പുറത്തേക്ക് പോണ്? ഏ, ഒക്കെ കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞിട്ട് പോയാ പോരെ? അവൻ പണിക്ക് പോയില്ലേ? ഏ, പിന്നെ ഇപ്പൊ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
ആ എനിക്ക് പോയി.
വെറുതെ ഇങ്ങനെ ഇരിക്കേ. നേരം പോക്കിന് എന്താ അവിടെ പരിപാടി? നിനക്കെന്താ എന്നോട് സംസാരിക്കാൻ ഒരു മടി പോലെ? ഞാൻ എത്ര സ്നേഹത്തിലാണ് വന്നിട്ട് സംസാരിക്കുന്നത്.
അങ്ങനെയൊന്നും
ഏ,
ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഭേദമായിട്ടുണ്ട്.
ഉം,
അല്ല, നീ എന്ത് പോണെന്താ? നിനക്കെന്താ എന്നോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
ഇല്ല.
പിന്നെന്താ, എന്തേലൊക്കെ പറയ്.
ഞാൻ ആ മുറ്റം കൂടെ ഒന്ന് അടിച്ചു വാരട്ടെ.
ഏ, അങ്ങനെ പോ, എന്താ അങ്ങനെ പോണേ? ഏ, ഏ, പോവല്ലേ? ഏ, എന്താ പോണ്?
അനുപേട്ടാ, നിങ്ങൾ ഈ ചെയ്യുന്നതൊന്നും ശരിയായ കാര്യമല്ല കേട്ടോ.
ഞാനിപ്പോ എന്താ ചെയ്തത്?
അല്ല നിങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാനിവിടെ ഈ ഒരു വീട്ടിലെ ജോലിക്കാരിക്കായിട്ട് വന്നതേ നിങ്ങളുടെ ഭാര്യനെ വിചാരിച്ചിട്ട് മാത്രാ. അവരെ നിങ്ങൾക്കൊരു ചിന്തയില്ല അവരെ കുറിച്ച്. അവരൊരു ക്യാൻസർ പേഷ്യന്റ് ആണെന്നോ അവര് കീമോ എടുക്കുകയാണെന്നോ ഒന്നുമില്ല. അവരെന്നെ വിളിച്ച് പറഞ്ഞതുകൊണ്ടാ ഞാൻ ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാച്ചിട്ട് വരുന്നത്. അല്ലാണ്ട് ഞാൻ എന്റെ കെട്ടിയവൻ എന്നെ പണിക്കയക്കേണ്ട അവസ്ഥയൊന്നുമില്ല കേട്ടാ.
ഞാൻ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെ സംസാരിക്കണതൊക്കെ. അല്ലാതെ അതിലങ്ങനെ പ്രത്യേകിച്ച് എന്താ ഒരു ഒരു- എന്താ നിനക്ക് എന്നോടൊരു ഒരു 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 ഇഷ്ടക്കേട്? ഏ,
നിങ്ങൾ ഈ സ്നേഹം നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുത്തൂടെ?
പിന്നെ അവൾക്കുള്ള സ്നേഹം അവൾക്ക് തന്നെ കൊടുക്കണില്ലേ?
നിനക്ക് എന്തെങ്ങനെ? ഏ, ഇതൊക്കെ സ്വാഭാവികല്ലേ? ഏ,
സ്വാഭാവികമായിരിക്കും അനൂപേട്ടാ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മറന്ന പോലെ എനിക്ക് എൻ്റെ ഭർത്താവിനെ മറക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരനല്ലേ എൻ്റെ കെട്ടിയോൻ.
ഇതിപ്പോ അവനറിയാൻ പോണ്ടോ?
അയാൾ അവനറിയണല്ലോ. അവനെ നിങ്ങൾക്കറിയോ? അവൻ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഏഹ് നിങ്ങൾ അവന്റെ ഭാര്യനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് കിട്ടിയപ്പോ മോശമായിട്ട് ഇങ്ങനെ പെരു
ഞാൻ മോശമായിട്ട് എന്താ പെരുമാറി?
നിങ്ങളൊന്നും പെരുമാറിയില്ലേ? നിങ്ങളുടെ ഒരു പെങ്ങളായിട്ടല്ലേ ഞാൻ വരിക, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഭാര്യയാണെങ്കിൽ. ആ തരത്തിലാണ് നിങ്ങൾ എന്നോട് സംസാരിച്ചത്. ഞങ്ങൾക്ക് കാശിനെ കുറച്ച് കുറവുള്ളൂ, അഭിമാനത്തിനൊരു കുറവുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ എൻ്റെ കെട്ടിയവനാണെങ്കിലേ ഞാൻ നൂറ് തരം പറയാം, അയാളിങ്ങനെ ചെയ്യില്ല. നിങ്ങൾക്കില്ലാത്ത ഒന്ന് അയാൾക്കുണ്ട്, നന്മ, അഭിമാനം, എന്നോടുള്ള സ്നേഹം. എൻ്റെ ഭർത്താവ് അതറിഞ്ഞ ഒരു ചങ്ക് പൊട്ടും.
ഇതിപ്പോ ചിലപ്പോ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആണുങ്ങൾ ചിലപ്പോ അങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചു എന്നൊക്കെ വരും. അതിനിപ്പോ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ നിങ്ങളുടെ ഭാര്യ ഇത് നിങ്ങളോട് ചെയ്താലോ? ഏ നിങ്ങൾക്കാണ് ക്യാൻസർ വന്നിട്ട് കീമോ എടുത്തിട്ട് ഇരിക്കുന്നത്. നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ ചെയ്താ അപ്പൊ എന്താ?
നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ സംസാരിക്കണ?
ഏ നിങ്ങളുടെ ചങ്കാണ് കൂടപ്പറപ്പാണ് എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ട് നടക്കണ നിങ്ങളുടെ കൂട്ടുകാരന്റെ ഭാര്യയോട് നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കെങ്കിൽ എനിക്കിങ്ങനെ പറയുകയും ചെയ്യും. ഇതെന്തായാലും ഇനി എൻ്റെ ഏട്ടൻ അറിയണം. ഇത് ഞാൻ പൊരുത്തപ്പെട്ടില്ല. ഇത്ര ദിവസം ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇന്ന് നിങ്ങൾ എൻ്റെ കൈക്ക് കയറി പിടിച്ചു. ഇതയാളെ അറിയിച്ചില്ല.
ഇത്രയൊക്കെ പുകയിലുണ്ടാക്കേണ്ട കേസൊന്നും ഇല്ല ഇപ്പൊ ഇത്. കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
നിങ്ങൾ കാശുകാർക്ക് അങ്ങനെയായിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല.
ആ.
ഇത് ഞാൻ ചോദ്യം ചെയ്യും. ഇനി നിങ്ങളുടെ കൂട്ടുകാരാന്ന് പറഞ്ഞ് അയാൾ എൻ്റെ മുന്നിൽ വരരുത്. ആ ആ ഓർക്കാം.
അടുത്ത അടുത്ത പണി കഴിഞ്ഞാ ഞാൻ കടയിൽ പോയി പോയിട്ടില്ല.
കുറച്ച് മീൻ മേടിച്ചോ.
അല്ല, എന്താ എൻ്റെ മുഖത്തിന് തെറ്റി?
ഉം.
എന്താ പറ്റി?
ഉം. ഒന്നുമില്ല,
എന്താ കാര്യം പറയ്.
നിങ്ങളൊന്നും ഒന്നുമില്ല.
എന്താ കാര്യം പറയ? എന്താ സംഭവം? എന്താ?
ആ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു.
ഏ എന്താ എന്താ എന്താ? നോക്ക്, എന്താ പറഞ്ഞു?
അയാൾ തീരെ ശരിയല്ലെന്ന് നിങ്ങളെ കൂട്ടുകാർ.
ആര്? അതെന്തേ?
അയാളോട് മോശമായിട്ട് പെരുമാറും.
എന്തുണ്ടായി?
അയാളുടെ കയ്യുമ്മലൊക്കെ കയറി പിടിച്ചു.
എന്നിട്ട് എന്താ പറഞ്ഞു?
ഞാൻ എന്ത് പറയാനാ, പ്രതികരിക്കാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ അയാളോട് പ്രതികരിച്ച്. അയാൾക്ക് പണത്തിന്റെ അഹങ്കാര. നിങ്ങൾ ഈ കാണുന്ന സ്നേഹമൊന്നും അയാൾക്ക് നിങ്ങളോടില്ല. ഉണ്ടെങ്കിൽ അയാളിനോട് ഇങ്ങനെ കാണിക്കും.
ഇയാൾ പോയിക്കോ.
നിങ്ങൾ ചോദിക്കാനൊന്നും വേണ്ടട്ടാ, പോരി.
ഇല്ല ഇല്ല, ഞങ്ങൾ ഇല്ല ഇല്ല, ഞാൻ വരാം, കടയിൽ പോയിട്ട് വരാം.
അനൂപേ, അനൂപേ, നിനക്ക് എന്താ പറ്റി? ഏ,
എനിക്കെന്ത് പറ്റാ?
ഈ ഒന്നും മറക്കൊന്നും വേണ്ട. എന്നോട് എല്ലാ കാര്യങ്ങളും അവള് പറഞ്ഞു. ഞാൻ എന്നെ അങ്ങനെയല്ല കണ്ടിട്ടുണ്ടായിരുന്നു. ഈ എന്താ വിചാരിച്ച് എനിക്ക് എൻ്റെ അടുത്ത് കാശ് കുറവാണ് വിചാരിച്ചിട്ട് ഭാര്യനെ കാശില്ലാതെ പറഞ്ഞ വിചാരിച്ച് അങ്ങനെ ഈ ഉദ്ദേശിച്ച് നമ്മൾ അങ്ങനെ കഴിഞ്ഞിരുന്നത്. സംഗതി ശരിയാ, ഞാൻ ഒരു കൂലിപ്പണിക്കാരൻ തന്നെ. പക്ഷെ ഇന്നേ വരെ എൻ്റെ ഭാര്യയുടെ ഒരു വേറൊരു പണിക്കോ കാര്യങ്ങളോ ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. ഒരു കുറവില്ലാതെ വളർത്തുണ്ടാക്കിയിട്ടുള്ളത് നോക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ എൻ്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ, എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സുഖമില്ലാന്ന് അറിഞ്ഞ് ഇത്തരം വിഷയങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ ഇത് ഒറ്റയ്ക്കല്ലേ, എന്തെങ്കിലും ഒന്ന് അടിച്ചൊരു കുറച്ച് വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടതല്ലേ? അല്ല, ഈ ഉദ്ദേശിച്ച കാശിന് വേണ്ടിയിട്ട് വിചാരിച്ചാ? ഏ തന്നെ എന്തോൾക്ക് വള കൊടുക്കാന്നാ, അത് കൊടുക്കാ അത് കൊടുക്കാന്നാ, ഈ എന്ത് സ്നേഹിക്കാന്നാ? എൻ്റെ സ്നേഹം എന്താണോ? ഏ എന്ത് സ്നേഹം എനിക്ക് എന്റെ കൊടുക്കാനുള്ളത്? ഈ എന്താ അബദ്ധം?
അറിയാതൊരു അബദ്ധം പറ്റിപ്പോയതാണ് ചങ്ങാതി.
ഈ ആരോടാ അബദ്ധം പറ്റി എനക്ക്? ഞാൻ ഈ അങ്ങനെ ഇരുന്ന് തന്നെ എന്റെ വീട്ടിൽ നമ്മൾ ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ടുള്ളല്ലേ, ഒന്നിച്ച് ഉണ്ടിട്ടുള്ളതല്ലേ? ഏ എന്റെ വീട്ടിലായിരുന്നില്ലേ എല്ലാ കാര്യത്തിലും എപ്പോഴും അങ്ങനെ കഴിഞ്ഞ് ഒരു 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 അത്രയും കൂടപ്പുറപ്പിന് പോലെ കഴിഞ്ഞ് ഈ ഈ ഇപ്പൊ മാറിയില്ലേ കാശും കാര്യങ്ങളൊക്കെ ആയപ്പോ? ഇന്റെ എന്റെ ഭാര്യനെ എങ്ങനെ കണ്ടിട്ട് പണിക്കാരത്തിയായിട്ടാ? അതൊക്കെ എന്താണ് ഇതിന്റെ ഉദ്ദേശം തരുന്നു? ഏ ഇത് പറഞ്ഞോണ്ടാ, എനിക്കതൊന്നും അറിയണല്ലോ. അവള് എന്നോട് പറഞ്ഞപ്പോ നല്ലല്ലോ, ആ ചൂളിപ്പോയി ഞാൻ അതില്ലാണ്ടായി. എപ്പോഴും എന്റെ എന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞ എന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ കൂടെ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരാളായിട്ട് എല്ലാത്തിനും ഉണ്ടായിട്ട് എന്റെ ഭാര്യ തന്നെ ഈ കയറി പിടിച്ചുല്ലേ? എങ്ങനെ മനസ്സ് വന്നിട്ട് എങ്ങനെ എനിക്ക്?
എടാ സോറി, അറിയാതെ പറ്റിപ്പോയത്.
സോറി ഒക്കെ പറഞ്ഞ ഓക്കെ, അത് അത് പറഞ്ഞ അവിടെ കഴിഞ്ഞു. പക്ഷേ അത് ഞാൻ എങ്ങനെ എങ്ങനെ ഞാൻ മനസ്സിലാക്കേണ്ടത്?
ഞാൻ വിട് പ്ലീസ് പ്ലീസ്.
എന്ത് വിടണ് അത്ര ഇതില് അത് ഞാൻ ഞാൻ കൂട്ടുകാരനായിട്ടാണ് എന്നെ കണ്ടത്. നമ്മൾ അങ്ങനെയാണ് കഴിഞ്ഞത്. എന്റെ കൂടെ പുറപ്പായിട്ടല്ലേ?
ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. Sorry please.
Sorry, മറക്കുക.
ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
എന്റെ ഭാര്യനെ എന്താ വിളിക്കാറ്?
എടാ ഞാൻ കാല് പിടിച്ച് മാപ്പ് പറയണ, സോറി, അബദ്ധം പറ്റിപ്പോയി.
ഇത്
ഏത് ദുഷിച്ച നിമിഷത്തിലാവും എനിക്ക് അങ്ങനെ തോന്നിയത്.
സംഗതി ശരിയായിരിക്കും, പക്ഷെ ഞാനോടാ ചെയ്ത് എന്റെ പെങ്ങളാണ്. പക്ഷെ.